അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ 12-ന്റെ രാവാണ് ഇന്ന് ഇത് നമ്മളിലേക്ക് കയറി വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദിക്ർ സ്വർഗത്തിന്റെ നിധി എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. ആത്മാർത്ഥമായിക്കൊണ്ട് ഈ ഒരു ദിക്റിനെ നിങ്ങൾ 11 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ, ആത്മാർത്ഥമായിക്കൊണ്ട് ഈ ഒരു ദിക്റിനെ 11 വട്ടം നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇന്നത്തെ രാവിൽ നമുക്ക് ഈ ഒരു ദുആക്ക് ഉത്തരം കിട്ടുകയും ചെയ്യുന്നതാണ്. സ്വർഗത്തിന്റെ നിധി എന്ന് അറിയപ്പെടുന്ന ഈ ഒരു ദിക്ർ ഏതാണെന്ന് നമുക്ക് നോക്കാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്നതാണ്. ഈ ദിക്റിനെ ആത്മാർത്ഥമായി കൊണ്ട് 11 വട്ടം ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങൾ മനമുരുകി ദുആ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്താണോ അത് അള്ളാഹു തആല നീക്കി തരികയും നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ദുആ ചെയ്തത് ആ ദുആ അള്ളാഹു തആല നിങ്ങളിൽ നിന്നും കബൂലാക്കുകയും ചെയ്യുന്നതാണ്. കാരണം സ്വർഗത്തിന്റെ നിധി എന്ന് അറിയപ്പെടുന്ന ഈ ഒരു ദിക്റും ഇന്നത്തെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള രാവും നാളത്തെ നബിദിനത്തിന്റെ പകലും നമുക്ക് ഏറെ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ദിവസങ്ങളാണ്. ഈ ഒരു ദിക്റിനെ ആത്മാർത്ഥമായി ചൊല്ലിക്കൊണ്ട് എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.